നമസ്കാരം. I P എല്ലിൽ rajasthan royalsിനെ തോൽവികളിൽ നിന്നും കരകയറ്റാൻ നായകൻ സഞ്ജു സാംസൺ മടങ്ങിയെത്തുന്നു എന്ന വാർത്തയാണ് വരുന്നത്. പരിക്ക് കാരണം അവസാനത്തെ അഞ്ചു മത്സരങ്ങളും നഷ്ടമായ അദ്ദേഹം ശേഷിച്ച രണ്ട് കളിയിലും ടീമിനെ നയിക്കാൻ ഇറങ്ങുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അടുത്ത തിങ്കളാഴ്ച, അതായത് മെയ് പന്ത്രണ്ട്, ചെന്നൈ സൂപ്പർ കിങ്സുമായാണ് റോയൽസിന്റെ അടുത്ത പോരാട്ടം. ചെന്നൈയിലെ ചെപ്പോക്കിലാണ് മുൻ ചാമ്പ്യന്മാർ മുഖാമുഖം വരുന്നത്. പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഇതിനകം അവസാനിച്ചു കഴിഞ്ഞതിനാൽ ശേഷിച്ച രണ്ടു മത്സരങ്ങളിലും ജയിച്ച് മികച്ച രീതിയിൽ സീസൺ അവസാനിപ്പിക്കാനാവും റോയൽസിന്റെ ലക്ഷ്യം. സഞ്ജുവിന്റെ മടങ്ങിവരവോടെ ടീം വിജയത്തിന്റെ ട്രാക്കിലേക്ക് മടങ്ങിയെത്തുമെന്ന ആത്മവിശ്വാസത്തിലാണ് റോയൽസ് ടീം. ചെന്നൈക്കെതിരെ കളിയിൽ റോയൽസിന്റെ സാധ്യതാ ടീം എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വൈഭവിനെ മാറ്റുമോ എന്നതാണിപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യം. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരത്തിൽ സഞ്ജു സാംസൺ മടങ്ങിയെത്തുന്നതോടെ കൗമാരതാരം വൈഭവ് സൂര്യവംശിക്ക് rajasthan royalsിലെ പ്ലേയിങ് ഇലവനിലെ സ്ഥാനം നഷ്ടമാകുമോ എന്നതാണ് വലിയ ചോദ്യമായി ഉയർന്നു വരുന്നതും. ഈ സീസണിൽ സഞ്ജുവിന്റെ അഭാവത്തിൽ അഞ്ചു മത്സരങ്ങളിൽ പതിനാലുകാരൻ കളിച്ചു കഴിഞ്ഞു. ഒരു സെഞ്ചുറി അടക്കം നേടി വൈഭവ് തന്റെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വൈഭവിനെ പ്ലേയിങ് ഇലവനിൽ നിന്നും മാറ്റി നിർത്താൻ റോയൽസ് കോച്ച് രാഹുൽ ദ്രാവിഡ് തയ്യാറാകില്ല. പകരം ഇനിയുള്ള രണ്ടു മത്സരങ്ങളിൽ കൂടി വൈഭവിന് അവസരം നൽകി താരത്തിന്റെ ആത്മവിശ്വാസം ഉയർത്താനായിരിക്കും അദ്ദേഹത്തിന്റെ ശ്രമം. ടീമിനു വേണ്ടി ഏത് പൊസിഷനുകളിലും കളിക്കാൻ തയ്യാറുള്ള താരമാണ് സഞ്ജു. നേരത്തെ മൂന്ന് നാല് നമ്പറുകളിലെല്ലാം അദ്ദേഹം കളിച്ചിട്ടുള്ളതുമാണ്. വൈഭവിനെയും യശസ്വി ജയ്സ്വാളിനെയും തന്നെ ഓപ്പണിംഗ് റോളിൽ നിലനിർത്താനായിരിക്കും റോയൽസ് ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ സഞ്ജു തന്റെ ഓപ്പണിംഗ് പൊസിഷനായ ഓപ്പണിംഗ് വിട്ട് മൂന്നാം നമ്പറിലേക്ക് മാറുമെന്നും ഉറപ്പാണ്. കഴിഞ്ഞ സീസൺ വരെ റോയൽസിന്റെ സ്ഥിരം മൂന്നാം നമ്പർ ബാറ്ററായിരുന്നു അദ്ദേഹം. ഈ റോളിൽ തകർപ്പൻ പ്രകടനങ്ങളും സഞ്ജു നടത്തിയിട്ടുണ്ട്. ഈ സീസണിൽ ജോസ് ബട്ട്ലറുടെ അഭാവത്തിലാണ് അദ്ദേഹം ടീമിന്റെ ഓപ്പണിംഗ് റോൾ ഏറ്റെടുത്തത്. അത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകവെയാണ് സഞ്ജുവിന് പരിക്കേറ്റ് പുറത്താവേണ്ടി വന്നത്. തുടർന്ന് വൈഭവ് ഈ റോൾ ഏറ്റെടുക്കുകയുമായിരുന്നു. മധ്യനിരയിൽ ആരൊക്കെ എന്നൊന്ന് പരിശോധിക്കാം. ചെന്നൈക്കെതിരെ rajasthan royalsിന്റെ മധ്യനിരയിലേക്ക് വന്നാൽ നാലാം നമ്പറിൽ കളിക്കുക റിയാൻ പരാഗ് ആയിരിക്കും. അതിനുശേഷം മറ്റൊരു ഓൾറൗണ്ടറായ നിതീഷ് റാണ, വെസ്റ്റ് ഇൻഡീസ് താരം ഷിറോം ഹെറ്റ്മെയർ എന്നിവരുമായിരിക്കും ഇറങ്ങുക. സഞ്ജുവിന്റെ വരവോടെ ടീമിലെ സ്ഥാനം നഷ്ടമാവുക ധ്രുവ് ജുറേലിനായിരിക്കും. റോയൽസ് ബാറ്റിംഗ് നിരയിൽ ഏറ്റവും അധികം നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന താരമാണ് ജുറൈൽ. അദ്ദേഹത്തിന്റെ സ്ലോ ബാറ്റിംഗ് കാരണം അനായാസം ജയിക്കേണ്ടിരുന്ന ചില മത്സരങ്ങളിൽ റോയൽസ് തോൽക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ജുറൈലിനെ ഒഴിവാക്കിയുള്ള ഒരു ടീം കോമ്പിനേഷൻ ആയിരിക്കും ചെന്നൈക്കെതിരെ റോയൽസ് പരീക്ഷിക്കുക. ബോളിംഗ് ലൈനപ്പ് എങ്ങനെയെന്ന് നോക്കാം. rajasthan royalsിന്റെ ബോളിംഗ് ലൈനപ്പിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്താൻ സാധ്യതയില്ല. എട്ടാമനായി ശ്രീലങ്കൻ ഓൾറൗണ്ടർ വനിന്ദു ഹസരംഗയുടെ ഊഴമായിരിക്കും. തുടർന്ന് തുടർന്ന് ലങ്കയുടെ തന്നെ സ്പിന്നർ മഹീഷ് തീക്ഷണയും ഇറങ്ങും. റോയൽസിന്റെ പേസ് ആക്രമണത്തിന്റെ ചുമതല ജോഫ്ര ആർച്ചർക്ക് തന്നെയായിരിക്കും. അദ്ദേഹത്തിനൊപ്പം പേസ് ബോളിംഗ് കൈകാര്യം ചെയ്യുക ആകാശ് മധ്വാളും യുദ്വീർ സിംഗുമായിരിക്കും. ചെന്നൈക്കെതിരെ റോയൽസ് പരീക്ഷിക്കാൻ പോകുന്ന ആദ്യ ഇലവൻ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വൈഭവ് സൂര്യവംശി, യശസ്വി ജയ്സ്വാൾ, സഞ്ജു സാംസൺ, റിയാൻ പരാഗ്, നിതീഷ് റാണ, ഷിറോൺ ഹെറ്റ്മയർ, വനിന്ദു ഹസരംഗ, മഹേഷ് തീക്ഷണ, ജോഫ്ര ആർച്ചർ, ആകാശ് മധ്വാൾ, യുദ്വീർ സിംഗ് എന്നിങ്ങനെയാണ് റോയൽസിന്റെ ആദ്യ ഇലവൻ പ്രതീക്ഷിക്കുന്നത്.